SKN 40 കേരളയാത്രയ്ക്ക് ഐക്യദാർഢ്യവുമായി VKC ഗ്രൂപ്പ്. യാത്രയുടെ ഭാഗമായി 24ഉമായി സഹകരിച്ച് VKC ഗ്രൂപ്പ് 10 പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകും. ഗ്രൂപ്പ് ചെയർമാൻ VKC Muhammad Koya യാത്രയ്ക്ക് പിന്തുണ അറിയിച്ചു.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗവും അക്രമവും തടയിടുക എന്ന ലക്ഷ്യത്തോടെ SKN നടത്തുന്ന യാത്രയുടെ ഭാഗമായാണ് പാദരക്ഷ നിർമ്മാണ മേഖലയിലെ പ്രധാന സ്ഥാപനമായ കോഴിക്കോട് കുണ്ടായിത്തോട് VKC exclusive branding ഔട്ട്ലെറ്റിൽ സന്ദർശനം. ചെയർമാൻ VKC Muhammad Koya യാത്രയിൽ അണിചേർന്നു. വിശ്വാസ്യതയാണ് ഒരു സംരംഭത്തിന്റെ വിജയമെന്ന് VKC Muhammad Koya.
ഞങ്ങൾ ആ കൂടി ഞങ്ങൾ നേടിയെടുത്തതാണ്. ഞങ്ങൾ പിന്നെ വിശ്വാസ്യത, ഞങ്ങളെ വില, ഞങ്ങൾ കൊടുക്കുന്ന സാധനങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ സാധ്യത ഉണ്ടെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അധികം എടുക്കാറില്ല.
അതുണ്ട്.
ആളുകളുടെ വിശ്വസ്തത ഓ പിന്നെ പരമാവധി.
ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും.
ചടങ്ങിൽ 10 പുതിയ വീട് 10 പുതിയ ലോകം എന്ന തലക്കെട്ടിൽ 24ഉമായി സഹകരിച്ച് VKC നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ പദ്ധതി പ്രഖ്യാപനം നടന്നു.
അപ്പോൾ അങ്ങ് ചെയ്യുന്നത് ചെറിയ കാര്യമല്ല.
അതെ,
VKCക്ക് എൻ്റെ ആശംസകൾ. അതോടെ അത് 24ഉമായിട്ട് ടൈപ്പ് ചെയ്ത് ചെയ്യുന്നു.
thank you, thank you.
അപ്പോൾ നമ്മൾ രണ്ടുപേരോട് ഒന്നിച്ച് ചെയ്യുന്നു. ഞാൻ വേണേൽ 1 2 3 പറയാം. 1 2 3.
Yes.
Director Rafeeq, marketing GM Blessan എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിൽ കസ്റ്റമേഴ്സ് ഇൻസോൾ പരിചയപ്പെടുത്തി. പാദരക്ഷ മേഖലയിലെ VKCയുടെ 40-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷങ്ങൾ. 24 കോഴിക്കോട്.